ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Ramadan മാസം ആയതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥനയിലായിരിക്കും അല്ലേ? ഒപ്പം ഫുഡിനും ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നുണ്ട് അല്ലേ? ഇന്ന് മുതൽ റമദാൻ സീരീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ വീഡിയോസായും ഷോർട്സ് ആയിട്ടും ഓരോ റെസിപ്പീസ് ഞാൻ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് നോക്കാം. ഇന്ന് ഞാൻ ചിക്കൻ വെച്ചൊരു റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കണം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ചിക്കൻ മസാലപ്പൊടികളിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഹാഫ് അവർ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പതിനഞ്ച് ബദാം ഹോട്ട് ബോക്സിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ചു വെക്കാം. ബദാം പെട്ടെന്ന് കുതിരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പീസസ് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയി വന്ന ചിക്കൻ പീസസ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട മസാലയൊന്ന് തയ്യാറാക്കിയെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ഓയിലിൽ നിന്നും പകുതി മാറ്റി കൊടുത്ത് ബാക്കി ഓയിലിൽ മസാല ചെയ്തെടുക്കാം. നാല് സവാള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. സവാള ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വാട്ടിക്കൊടുക്കാം. സവാള ഗോൾഡൻ കളറായി വന്നാൽ ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും വാട്ടിയെടുക്കാം. മിക്സിയിൽ അരച്ചെടുത്ത ഒരു തക്കാളി കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ വീണ്ടും വാട്ടിയെടുക്കണം. ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്ത് മസാലപ്പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വാട്ടിക്കൊടുക്കാം. ഇടയ്ക്ക് ഉള്ളിയിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. നമ്മൾ നേരത്തെ ചിക്കനിൽ ഉപ്പിട്ട് കൊടുത്ത കാരണം ഉള്ളിയിലേക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് മസാലയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് മസാലയും ചിക്കനും കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് ഗ്രേവിക്ക് വേണ്ടി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് കുറുക്കിയെടുക്കാം. കറി ഒന്ന് സെറ്റായി വരട്ടെ. അപ്പോഴേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ച ബദാമിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ബദാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഫൈനായി ഒന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് കാൽ കപ്പ് പുളിയില്ലാത്ത തൈരും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഫൈനായി അരച്ചെടുക്കാം. കറി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത് ബദാമിൻ്റെയും തൈരിൻ്റെയും മിക്സ് ഒഴിച്ചു കൊടുക്കാം.
ഇനി എല്ലാം കൂടെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായി ചൂടായി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ കറി റെഡി ആയിരിക്കുകയാണ്. ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടമായില്ല എന്ന് ആരും പറയില്ല കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.